കർക്കിടകം പറഞ്ഞാൽ ഇത് മഴക്കാലത്തിൽ, ഇത് കർക്കിടക മാസത്ത് അധികം കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന സമയമാണ്. കൃഷിപ്പണിയും പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ പണ്ടത്തെ കാലത്താണെങ്കിൽ വിശപ്പില്ല കാലം പറഞ്ഞാൽ ആർക്കും ഒരു ആഹാരമോ അതല്ലാതെ പുറത്ത് പോവാത്ത അങ്ങനത്തെ മഴയെല്ലാം ഉള്ള സമയത്ത്, അന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത്, ആ കാലത്ത് ഒരു ദൈവമായിട്ട് കളിഞ്ചൻ തെയ്യം പറഞ്ഞാൽ കർക്കിടകത്തിൽ കളിഞ്ചൻ തെയ്യം ദൈവമായിട്ട് വീട്ടിലേക്ക് എല്ലാ വീടുകളിൽ വന്നിട്ട് വരുന്നതായ രോഗങ്ങളും അതേപോലെ തന്നെ ആ പ്രദേശത്തും ആ നാട്ടിൽ ഓർ ഉണ്ടാക്കുന്നതായ കൃഷിപ്പണിക്കും ആ വരുന്ന ദോഷങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെയ്യം വരുന്നത്. അത് ആധിയും വ്യാധിയും അകറ്റാനാണ് ഇതിന്റെ ഉദ്ദേശം. അത് ദൈവം പറഞ്ഞാൽ മയത്തിൽ ജനിച്ചു കൊണ്ടാണ് അതിന്റെ തോറ്റങ്ങൾ എല്ലാം തുടങ്ങുന്നത്. മയത്തിൽ ജനിച്ചു മായത്തിൽ വളർന്നു പത്തേകാൽ 16 വയസ്സിനാണ് കളഞ്ചൻ തെയ്യമായിട്ട് നാട്ടിലേക്ക് ഇത് മാറി രോഗങ്ങളെ ദൂരീകരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഈ സമയത്തും ഈ ആചരണങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നുണ്ട്. എന്നാൽ കുറച്ച് ആൾക്കാർ ഇതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് തരുന്നതായ ആ ദൈവത്തിന് കൊടുക്കുന്നതായ ആ ഒരു മര്യാദയെല്ലാം കുറവായി. എന്നാലും കുറച്ച് ആൾക്കാർ ഇതിനെ ഉയർത്തി പിടിച്ചുകൊണ്ട് തെയ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സപ്പോർട്ടാകുന്നുണ്ട്. എന്നാൽ ഈ തെയ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ആശയുണ്ട്. പറഞ്ഞാൽ ഈ തെയ്യത്തിന്റെ ചരിത്രം പറഞ്ഞാൽ ഈ ആധിയും വ്യാധിയും ഇപ്പോഴത്തെ കാലത്തും അധികം രോഗങ്ങൾ വരുന്നുണ്ട്. തെയ്യം കുറേ രോഗങ്ങളുണ്ട്. അപ്പോൾ ആ രോഗത്തിനെ ഒരു ദൂരീകരിച്ച് തരും പറഞ്ഞൊരു വിശ്വാസം ദൈവത്തിനോടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തെയ്യത്തിനെ ആരാധിച്ചു കൊണ്ട് കൊണ്ടുവന്നത്. ഞങ്ങൾ അൽക്കദാർ സമുദായക്കാർ, അതേപോലെ തന്നെ ഭണ്ണാർ സമുദായക്കാർക്കുണ്ട്, മുളയ സമുദായക്കാർ തെയ്യമുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് തുളുനാട്ടിന്റെ ദൈവമായിട്ടാണ് കളിഞ്ചനെന്ന് ആരാധിക്കുന്നത്. വടക്ക് ബാർക്കൂർന്ന് തെക്ക് നീലേശ്വരോളം തുളുനാട്ടിന്റെ ഈ ഗഡിപ്രദേശമാണ്. അപ്പോൾ ആ ഗഡിപ്രദേശത്താണ് ഈ കുംബ്ലെ സീമയുടെ മണ്ണ്. കുംബ്ലെ സീമ പറഞ്ഞാൽ ഈ എടൂർ എന്ന പ്രദേശത്തു നിന്ന് സമുദ്രത്തോളം, അതേപോലെ തന്നെ ഈ കുംബ്ലെ സീമയിലെ സിരിയാന്ന് ചന്ദ്രഗിരിയോളം ഈ സ്ഥലത്താണ് ഈ കളിഞ്ചന്റെ വേഷഭൂഷണം ഇതുപോലെയാണ്. മഞ്ഞെഴുത്തും പിന്നെ ഓലക്കുടയും തിരിയും എല്ലാം അറിഞ്ഞിട്ടാണ് അതിന്റെ വേഷഭൂഷണം.